J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. Kerala P S സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ പോകുന്നത്. അതായത് മന്ത്രിസഭാ യോഗത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് പുതിയ തസ്തിക സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ നൂറ്റി തൊണ്ണൂറ് തസ്തികകളാണ് കോൺസ്റ്റബിൾ, ഡ്രൈവർ ഇങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള നൂറ്റി തൊണ്ണൂറ് പുതിയ തസ്തികകളാണ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭാ യോഗം തീരുമാനിച്ച്. അതിനുശേഷം ആ തീരുമാനങ്ങൾ ഉടൻ തന്നെ പി എസ് സിക്ക് കൈമാറുകയും ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവർ നൂറ്റി തൊണ്ണൂറ് പുതിയ തസ്തിക. പോലീസ് വകുപ്പില് നൂറ്റി തൊണ്ണൂറ് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തിക കൂടി സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതോടെ പോലീസ് സേനയിൽ കോൺസ്റ്റബിൾ ഡ്രൈവർമാരുടെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നായി ഉയരും. ഇതിനു പുറമെ head constable, A S I, S I എന്നിവരും മോട്ടോർ ട്രാൻസ്പോർട്ട് ഓഫീസർമാരും ഡ്രൈവർ തസ്തികയിലുണ്ട്. പോലീസ് സേനയിലാകെ മൂവായിരത്തി അറുന്നൂറ്റി പത്ത് വാഹനങ്ങളാണ് നിലവിലുള്ളത്. ഇവയുടെ വളയം പിടിക്കാനാണ് പുതിയ ഡ്രൈവർമാരെ നിയമിക്കുന്ന നിയോഗിക്കുന്നത്. പുതുതായി സൃഷ്ടിച്ച നൂറ്റി തൊണ്ണൂറ് തസ്തിക ഉടൻ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യും. ഇതോടെ P S C നിയമന നടപടിയിലേക്ക് കടക്കും. അപ്പോൾ ഏറ്റവും പുതിയ മന്ത്രിസഭാ യോഗ തീരുമാനമാണ് നൂറ്റി അറുപത് നൂറ്റി തൊണ്ണൂറ് പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയും ആ തസ്തികകൾ അതിന്റെ റിപ്പോർട്ട് പി എസ് സിക്ക് കൈമാറുകയും ചെയ്യും. അതിനുശേഷം P S C അത് അതിന് ഫലമായിട്ട് അതിന്റെ നിയമന നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും എന്നുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ഉടൻ തന്നെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ പുതിയ ജോലിയിലേക്ക് ഉള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപേക്ഷിക്കുകയും അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പഠനവും കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണ്. പിന്നീട് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ അത് കൂടുതൽ ലേറ്റായിട്ട് പോവുകയും അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂടുതൽ ഊർജ ഊർജ്ജസ്വലമായിട്ട് കുറച്ചുകൂടി പഠിക്കുകയും അതിനു വേണ്ടിയിട്ട് ഈ തസ്തികകൾക്ക് വേണ്ടിയിട്ടെല്ലാം തന്നെ വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ് നമുക്ക് മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. നൂറ്റി തൊണ്ണൂറ് പുതിയ തസ്തികകളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചെടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.